ചരിത്രത്തിൽ ആദ്യമായി പെരുന്നാൾ നിസ്കാരത്തിന് വിലക്ക്. യു പിയിലാണ് ഈ വിലക്ക്. യോഗി ഭരിക്കാൻ തുടങ്ങിയതിൽ പിന്നെ സംസ്ഥാനത്തെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതിനേക്കാൾ മുസ്ലിങ്ങളെ പൂട്ടുക എന്നത് മാത്രമാണിപ്പോൾ ഉദ്ദേശ ലക്ഷ്യം. നേരത്തെ ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ആയിരത്തി പതിനഞ്ച് പേരെ കരുതൽ തടങ്കലിലാക്കുകയും പള്ളികൾ ടാർപ്പായ കൊണ്ട് മൂടുകയും ചെയ്ത നടപടി വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് പുതിയ നിയന്ത്രണങ്ങൾ. ഈദ് ദിനത്തിൽ സാധാരണഗതിയിൽ ആളുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ റോഡുകളിലും വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മുകൾ ഭാഗത്തും നമസ്കാരം നടക്കാറുണ്ട്. ഇതിനാണ് ഇത്തവണ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ സ്വതന്ത്രമായ കാലം തൊട്ട് അതങ്ങനെ തന്നെയാണ്. അന്നൊന്നുമില്ലാത്ത തരത്തിലാണിപ്പോൾ യോഗിയുടെ വർഗീയതയുടെ ഭാഗമായിട്ട് പെരുന്നാൾ നിസ്കാരത്തിന് പോലും വിലക്ക്. വേണമെങ്കിൽ പള്ളികളിൽ നിസ്കരിക്കാം, എന്നാലോ ഉച്ചഭാഷിണി പാടില്ല, അഥവാ മൈക്കിൽ കുത്തുബയോ മറ്റൊന്നും പാടില്ല എന്നും മതനേതാക്കന്മാരെ വിളിച്ചിരുത്തി താക്കീത് ചെയ്തിരിക്കുകയാണ്. അതിനായി പോലീസിനെയും സൈനികരെയും വിന്യസിക്കുകയും ചെയ്തു. പോരാത്തതിന് ഡ്രോണുകളും സി സി ടി വി അടക്കം പല മാർഗങ്ങൾ ഉപയോഗിച്ച് നിരീക്ഷണവും ഏർപ്പെടുത്തി. ഇതിനു മുമ്പ് ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി പള്ളികൾ ടാർപ്പാ കെട്ടി മറച്ചതുമൊക്കെ വലിയ വാർത്തയും വിവാദവുമായിരുന്നു. അന്ന് ഒരു വെള്ളിയാഴ്ചയായിട്ട് മുസ്ലിങ്ങൾ വീട്ടിലിരിക്കട്ടെ, മാസത്തിൽ നാലു തവണ വെള്ളിയുണ്ടല്ലോ, ഹോളി വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭരണഘടനയെപ്പോലും ലംഘിക്കുന്ന പരാമർശങ്ങളാണ് യോഗി നടത്തിയത്. എന്തിനേറെ പറയുന്നു, മുസ്ലിങ്ങളെ തിരഞ്ഞുപിടിച്ച് അക്രമകാരികളാക്കി അനധികൃത കെട്ടിടമാണ് എന്ന് പറഞ്ഞെത്ര പേരുടെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ബുൾഡോസർ രാജിലൂടെ ഇടിച്ചു നിരത്തി. സുപ്രീം കോടതി അനുമതി നിഷേധിച്ചിട്ട് പോലും യോഗി സുപ്രീം കോടതിയോട് പോലും യുദ്ധം ചെയ്യുന്ന തരത്തിലാണ് ബുൾഡോസർ രാജ് തുടരുന്നത്. എല്ലാം കൊണ്ടും മുസ്ലിങ്ങളെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കുക, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല യോഗിക്ക്. ഇവിടെ യോഗി പറഞ്ഞതിനെ ആരെങ്കിലും എതിർത്താൽ അവരുടെ പാസ്പോർട്ടടക്കം റദ്ദ് ചെയ്യുമെന്ന കനത്ത ഭീഷണി കൂടി യോഗി നൽകുന്നുണ്ട്.